നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. കിള്ളിമംഗലം പുൽപ്പായ നെയ്ത്ത് സംഘത്തിന്റെ പുനരുജ്ജീവന പദ്ധതിയുടെ ആദ്യപടിയായി സമഗ്ര നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനം നടന്നു. വംശനാശ ഭീഷണി നേരിടുന്ന കരകൗശല പട്ടികയിൽ chelakkara കിള്ളിമംഗലം പുൽപ്പായ നെയ്ത്ത് കേന്ദ്രം മാത്രമാണ് കേരളത്തിൽ നിന്നുമുള്ള ഒരേയൊരു കരകൗശല ഇനം. ഇതിന്റെ ഭാഗമായി കിള്ളിമംഗലം പുൽപ്പായ നെയ്ത്ത് കേന്ദ്രത്തിന്റെ പുനരുജ്ജീവന പദ്ധതിയിലേക്കുള്ള ആദ്യപടിയായി കരകൗശലത്തിന്റെ നൈപുണ്യ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി ഒരു സമഗ്ര നൈപുണ്യ വികസന പദ്ധതി കരകൗശല കമ്മീഷണർ അനുവദിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് 30 സ്ത്രീകൾക്ക് തീവ്ര നൈപുണ്യ പരിശീലനവും ഡിസൈൻ പരിശീലനവും സോഫ്റ്റ് സ്കിൽ പരിശീലനവും നൽകും. നൈപുണ്യ പരിശീലനം ന്യൂഡൽഹിയിലെ നാഷണൽ ഡിസൈൻ സെന്ററും തൃശൂരിലെ കരകൗശല സേവന കേന്ദ്രവും ഏകോപിപ്പിക്കും. ഈ പരിശീലനത്തിന് ശേഷം ദേശീയ കരകൗശല പ്രദർശനങ്ങളിൽ കിള്ളിമംഗലം പുൽപ്പായ ഇടം പിടിക്കുകയും ചെയ്യും. ഇതോടനുബന്ധിച്ചുള്ള ഉദ്ഘാടന കർമ്മം കിള്ളിമംഗലം പുൽപ്പായ നെയ്ത്ത് സംഘത്തിൽ വെച്ച് നടന്നു. ആലത്തൂർ ലോക്സഭാംഗം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ ഈറ്റ, മുള, ചൂരൽ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചത്. അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റ് ആ പ്രദേശം ഏറ്റെടുക്കുകയും അവിടെയുള്ള യുവതി യുവാക്കൾക്ക് പ്രത്യേക പരിശീലനം, പുതിയ മിഷനറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല പരിശീലനം കൊടുക്കുകയും ചെയ്തു. ആ പരിശീലനം 6 മാസം കഴിഞ്ഞ് അവർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളുടെയെല്ലാം പ്രദർശനം കേരള യൂണിവേഴ്സിറ്റിയുടെ ഒരു എക്സ്പോയിൽ പ്രദർശിപ്പിക്കുന്നു. ആ എക്സ്പോയിൽ ഏകദേശം 40 ഡിപ്പാർട്ട്മെൻറ്റുകളിലെ പ്രദർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ പ്രദർശനം മണിത്തൂക്കി എന്ന് പറയുന്ന ട്രൈബൽ ഏരിയയിൽ നിന്ന്, ആദിവാസി മേഖലയിൽ കൊണ്ടുവന്ന അവിടുത്തെ ഉൽപ്പന്നങ്ങൾക്കായിരുന്നു. അത് അന്തർദേശീയ നിലവാരത്തിലേക്ക് ആ ഉൽപ്പന്നങ്ങൾ മാറുകയും ചെയ്തു. അപ്പം നമ്മൾ പ്രാദേശികമായി കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, പ്രാദേശികമായിട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മളെ അന്യം നിന്ന് പോകുന്ന കരകൗശല സർക്കാർ വസ്തുക്കളോ അല്ലെങ്കിൽ ആ സംവിധാനമൊക്കെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകവും രാജ്യവും നമ്മുടെ നാടും എല്ലാം കടന്നു പോകുന്നത്. കാരണം എന്താ? പ്രകൃതിയോട് അടുത്ത് നിൽക്കാൻ നമുക്ക് കഴിയാതെ വരുമ്പോഴാണ് വലിയ രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരുന്നുണ്ട്. നമ്മളതെന്നിട്ട് ആർത്തിയോട് കൂടിയിട്ട് എല്ലാം ഉപയോഗിക്കുക, അല്ലേ? അതാണ് അതിൻ്റെ പ്രശ്നം. നമ്മളെല്ലാം ചെയ്യേണ്ടത് ആ പ്രകൃതി നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ ആർത്തിയോടുകൂടി അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു.
കുറേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പദ്ധതികൾ, പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് അന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ആ പ്രൊജക്റ്റുകളെല്ലാം, കാരണം വിവിധ തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിൽപ്പനകളെല്ലാം ഇപ്പോൾ അഖിലേന്ത്യാ തലം വരെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഇനി അതിനെക്കാട്ടിലും പ്രോഗ്രസ്സുള്ള മറ്റുള്ള സാധനങ്ങളും കൂടെ നിർമ്മിച്ച് അവർക്ക് വിൽപ്പന നടത്തുന്നതിനുള്ള ട്രെയിനിങ് 2 മാസം കൂടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു പുരോഗതിയും ഇല്ലാതെ കിടന്നിരുന്ന നമ്മുടെ പുൽപ്പായ നെയ്ത്ത് കേന്ദ്രം ഇപ്പോൾ ഒരുപാട് വികസനത്തിൻ്റെ അടുത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ അവർക്കിവിടെ പുരോഗമനം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരുന്നു.
നെയ്ത്ത് കേന്ദ്രത്തിലെ assistant director doctor M P Saji, Pazhayannur block panchayat president K M Ashraf, Thrissur ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ, ജില്ലാ പ്ലാനിംഗ് ഓഫീസിലെ district skill coordinator R Moses Theekko, Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ principal scientist doctor A V Raghu, former director CRLC, Arangottukara folklore executive director Vinod Nambiar, project and industrial consultant doctor Suresh Kumar, പുൽപ്പായ നെയ്ത്ത് സംഘം പ്രസിഡന്റ് സുധാകരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിർമ്മാണവും ആ 20 എണ്ണത്തിൽ പെടുത്തിയത് കൊണ്ട് കേരളത്തിലെ ഒരേ ഒരു ക്രാഫ്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഒരു ആദ്യ പടി എന്ന നിലയിൽ ഇന്ത്യ ഗവൺമെൻറ് സാങ്ഷൻ ചെയ്തിട്ടുള്ള 5 മാസം നീണ്ടു നിൽക്കുന്ന കരകൗശല ട്രെയിനിങ്. ഇത് ഒരു ഇൻ്റഗ്രേറ്റഡ് ട്രെയിനിങ് ആണ്. 2 മാസം ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ്ങും തുടർന്ന് 2 മാസം ഡിസൈനറെ, പുറത്തുനിന്നുള്ള ഡിസൈനറെ മാർക്കറ്റ് സർവേ നടത്തി പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള ഒരു വർക്ക്ഷോപ്പും അവസാനത്തെ ഒരു മാസം മറ്റ് സോഫ്റ്റ് സ്കില്ലുകൾ, ഈ ഒരു മാർക്കറ്റിങ്ങിന് ആവശ്യമായുള്ള സ്കില്ലുകളും അങ്ങനെ ബേസിക് ആയിട്ടുള്ള അക്കൗണ്ടിങ് ഇൻഫോർമേഷൻസ് തുടങ്ങി ബേസിക് ആയിട്ടുള്ള സോഫ്റ്റ് സ്കില്ലും പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കരിക്കുലമാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് നടത്തുന്നത്, സാങ്ഷൻ ചെയ്തിരിക്കുന്നത് ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ഇതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ്റാണ് ഫണ്ട് ചെയ്തിരിക്കുന്നത്. നാഷണൽ ഡിസൈൻ സെൻറ്റർ ന്യൂഡൽഹിയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത്. ഡൽഹിയിലാണ് അതിൻ്റെ ആസ്ഥാനം. തൃശ്ശൂരുള്ള ഹാൻഡിക്രാഫ്റ്റ് ഓഫീസാണ് ഇത് ഫീൽഡ് കോർഡിനേഷൻ ചെയ്യുന്നത്.
CCV news, Panjal.